എല്ലാ പ്രിയപ്പെട്ടവർക്കും നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തഞ്ച് march മാസത്തിലെ ഏതാനും ചില current AFFAIRS ചോദ്യങ്ങളാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. ഒന്നാമത്തെ ചോദ്യം, sunitha വില്യംസ് ബഹിരാകാശത്ത് നിന്നും തിരിച്ചു വന്ന വാഹനം? Crew Dragon Freedom. Sunitha Williams ബഹിരാകാശത്ത് നിന്നും തിരിച്ചു വന്ന വാഹനം ക്രൂ ഡ്രാഗൺ ഫ്രീഡം. രണ്ട്, march മാസത്തിൽ ഭൂകമ്പം നടന്ന രണ്ട് രാജ്യങ്ങൾ? മ്യാൻമർ, തായ്ലാൻഡ്. march മാസത്തിൽ ഭൂകമ്പം നടന്ന രണ്ട് രാജ്യങ്ങൾ മ്യാൻമർ, തായ്ലൻഡ്. മൂന്ന്, മ്യാൻമറിൽ ഇന്ത്യയുടെ രക്ഷാപ്രവർത്തനം അറിയപ്പെടുന്ന പേര്? ഓപ്പറേഷൻ ബ്രഹ്മ. മ്യാൻമറിൽ ഇന്ത്യയുടെ രക്ഷാപ്രവർത്തനം അറിയപ്പെടുന്ന പേര് ഓപ്പറേഷൻ ബ്രഹ്മ. അൻപത്തിയൊമ്പതാമത് ജ്ഞാനപീഠ പുരസ്കാര ജേതാവ് വിനോദ് കുമാർ ശുക്ല. അൻപത്തൊമ്പതാമത് ജ്ഞാനപീഠ പുരസ്കാര ജേതാവ് വിനോദ് കുമാർ ശുക്ല. I P L അരങ്ങേറ്റ മത്സരത്തിൽ മികച്ച ബൗളിംഗ് പ്രകടനം നടത്തിയ മലയാളി താരം വിഘ്നേഷ് പുത്തൂർ. I P L അരങ്ങേറ്റ മത്സരത്തിൽ മികച്ച ബൗളിംഗ് പ്രകടനം നടത്തിയ മലയാളി താരം വിഘ്നേഷ് പുത്തൂർ. നോ ടു ഡ്രഗ്സ് പ്രതിജ്ഞ നിർബന്ധമാക്കിയ ഇന്ത്യയിലെ ആദ്യ സർവകലാശാല? Jain University, Kochi. No to drugs പ്രതിജ്ഞ നിർബന്ധമാക്കിയ ഇന്ത്യയിലെ ആദ്യ സർവകലാശാല ജെയിൻ യൂണിവേഴ്സിറ്റി, കൊച്ചി. സംസ്ഥാന വ്യാപകമായി ലഹരി പരിശോധന നടത്തുന്ന പോലീസിന്റെ പദ്ധതി? Operation D hunt. സംസ്ഥാന വ്യാപകമായി ലഹരി പരിശോധന നടത്തുന്ന പോലീസിന്റെ പദ്ധതി operation D hunt. Sreenarayana Guru open university ആസ്ഥാനം സ്ഥാപിക്കുന്നതെവിടെ? മുണ്ടക്കൽ, കൊല്ലം. ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റി ആസ്ഥാനം സ്ഥാപിക്കുന്നത് എവിടെ? കൊല്ലം ജില്ലയിലെ മുണ്ടക്കൽ എന്ന പ്രദേശത്ത്. പ്രധാനമന്ത്രിയുടെ പുതിയ ഉപദേഷ്ടാവ് സഞ്ജയ് കുമാർ മിശ്ര. പ്രധാനമന്ത്രിയുടെ പുതിയ ഉപദേഷ്ടാവ് സഞ്ജയ് കുമാർ മിശ്ര. കേരളത്തിൽ പുതുക്കിയ തൊഴിലുറപ്പ് വേതനം മുന്നൂറ്റി അറുപത്തി ഒമ്പത് രൂപ. കേരളത്തിലെ പുതുക്കിയ തൊഴിലുറപ്പ് വേതനം മുന്നൂറ്റി അറുപത്തി ഒമ്പത് രൂപ. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ചിൽ മഹാശില നിർമ്മിതികൾ കണ്ടെത്തിയ കേരളത്തിലെ പ്രദേശം? മലമ്പുഴ. രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ചിൽ മഹാശില നിർമ്മിതികൾ കണ്ടെത്തിയ കേരളത്തിലെ പ്രദേശം മലമ്പുഴ. നടൻ മോഹൻലാൽ ബ്രാൻഡ് അംബാസിഡറായ ലഹരി വിരുദ്ധ ഹ്രസ്വചിത്രം യോദ്ധാവ്. കേരള സംസ്ഥാനത്തെ ആദ്യ ഹരിത റെയിൽവേ സ്റ്റേഷൻ കണ്ണപുരം, കണ്ണൂർ.
കേരളത്തിലെ ആദ്യ ഹരിത റെയിൽവേ സ്റ്റേഷൻ കണ്ണപുരം, കണ്ണൂർ. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ വനദിനത്തിൻ്റെ പ്രമേയം വനങ്ങളും ഭക്ഷണവും. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ വനദിനത്തിൻ്റെ പ്രമേയം വനങ്ങളും ഭക്ഷണവും. കേരള കാർഷിക സർവകലാശാല പുറത്തിറക്കിയ പുതിയ വൈൻ ബ്രാൻഡ് നിള. കേരള കാർഷിക സർവകലാശാല പുറത്തിറക്കിയ പുതിയ വൈൻ ബ്രാൻഡ് നിള. വൃദ്ധസദനങ്ങൾക്ക് നിർദ്ദേശിച്ച പുതിയ പേര് സ്നേഹാലയം. വൃദ്ധസദനങ്ങൾ ഇനി സ്നേഹാലയം എന്ന പേരിൽ അറിയപ്പെടും. ശനിയുടെ ഉപഗ്രഹങ്ങളുടെ എണ്ണം ഇരുന്നൂറ്റി എഴുപത്തി നാല്. ശനിയുടെ ഉപഗ്രഹങ്ങൾ ഇരുന്നൂറ്റി എഴുപത്തി നാല്. ലഹരിമരുന്ന് വിൽപ്പനകൾ തടയാൻ എക്സൈസ് വകുപ്പിൻ്റെ ഡ്രൈവ് ഏതു പേരിൽ അറിയപ്പെടുന്നു? Operation clean state. ക്യാമ്പസുകൾ ലഹരി വിമുക്തമാക്കാൻ ഗവർണർ നൽകുന്ന ക്യാമ്പയിൻ ലഹരിയോട് സന്ധിയില്ല. പാമ്പുകളെ സുരക്ഷിതമായി വനമേഖലയിൽ എത്തിക്കാൻ വനം വകുപ്പ് ആരംഭിച്ച മൊബൈൽ ആപ്ലിക്കേഷൻ സർപ്പ. അതിൻ്റെ ബ്രാൻഡ് അംബാസഡർ ടോവിനോ തോമസ്. പാമ്പുകളെ സുരക്ഷിതമായി വനമേഖലയിൽ എത്തിക്കാൻ വനം വകുപ്പ് ആരംഭിച്ച മൊബൈൽ ആപ്ലിക്കേഷൻ സർപ്പ. Thank you.